നമസ്കാരം. america ഇറക്കുമതി ചുങ്കം 50% ഉയർത്തിയതോടെ വ്യാപാര മേഖലയിൽ പുതിയ വഴികൾ തേടുകയാണ് ഇന്ത്യ. UAE മോഡലിൽ ഖത്തറുമായി സ്വതന്ത്ര വ്യാപാര കരാർ ആലോചിക്കുന്നുണ്ട്. ഒമാനുമായി വ്യാപാര കരാർ ഉടൻ ഒപ്പുവെക്കുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ച അടുത്ത മാസം മുതൽ സജീവമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര ചർച്ചയും ഉടൻ തുടങ്ങുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനും ചൈനയുമൊക്കെ സന്ദർശിക്കുന്നതും വ്യാപാര ലക്ഷ്യത്തിന്റെ ഒരു പ്രധാന കാര്യമാണ്. america ഉയർത്തിയ വെല്ലുവിളി മറികടക്കാൻ സാധിച്ചാൽ ഇന്ത്യയുടെ കുതിപ്പിന് ലോകം സാക്ഷിയാകും. എന്നാൽ america യുടെ വെല്ലുവിളി മറികടക്കുക എന്നത് ലളിതമായ കാര്യമൊന്നുമല്ല. ഈ വേളയിലാണ് africa യുമായി പുതിയ ധാരണയിലെത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. നോബൽ സമ്മാനത്തിന് തന്റെ പേര് ശുപാർശ ചെയ്യാൻ ട്രംപ് മോദിയെ വിളിച്ചിട്ടും modi അനങ്ങിയില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ ട്രംപ് തന്നെ tariff ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ ട്രംപ് വരുത്തി വച്ചിരിക്കുന്ന വർധനവെല്ലാം തന്നെ കുറച്ചുകൊണ്ട് ഇന്ത്യയുടെ മുന്നിൽ അടിയറവ് പറഞ്ഞ് മോദിയുടെ കാല് പിടിക്കാനായിട്ട് എന്തായാലും ട്രംപ് ഒരു ശ്രമം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയും africa യും വ്യാപാര രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന നിർദ്ദേശമാണ് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. CII India africa business കോൺക്ലേവിൽ സംസാരിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മറ്റു രാജ്യങ്ങളുമായുള്ള ബിസിനസ്സുകളിൽ പ്രയാസം നേരിടുന്ന ഉൽപ്പന്നങ്ങൾ africa യിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാമെന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയും africa യും തമ്മിലുള്ള വ്യാപാരം 82 ബില്യൺ ഡോളറിൻ്റെതാണ്. 2030 ആകുമ്പോഴേക്കും ഇതിനെ ഇരട്ടിയായി മാറ്റാം എന്നൊരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നോക്കുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ധാതു സമ്പത്ത്, കാർഷിക മേഖല, സാങ്കേതിക വിദ്യ, നിർമ്മാണ രംഗം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരിക്കാം എന്ന വാഗ്ദാനമാണ് ഇന്ത്യ നൽകുന്നത്. ലോകത്തെ പുതിയ സാഹചര്യം ഇരുവർക്കും ഗുണകരമാക്കി മാറ്റാമെന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. പുതിയ വ്യാപാര രീതി എങ്ങനെയാണ് ഇന്ത്യയും africa യും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം africa യാണ്. സ്വർണവും വജ്രവും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും africa യിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കാം. പകരമായി പാലും പാൽ ഉൽപ്പന്നങ്ങളും കാറും ഇന്ത്യയിൽ നിന്ന് africa യിലേക്ക് അയക്കാൻ സാധിക്കും. കോബാൾട്ടും ചെമ്പും യഥേഷ്ടം africa യിലുണ്ട്. ഇന്ത്യക്ക് ബാറ്ററി നിർമ്മാണത്തിന് വേണ്ട ആവശ്യ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. കൂടാതെ മൗറീഷ്യസിൽ പാലിന് വളരെ ആവശ്യക്കാർ കൂടുതലാണ്. മതിയായ തോതിൽ കിട്ടാത്തതിനാൽ വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് വൻതോതിൽ പാൽ മൗറീഷ്യസിലേക്ക് അയക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ പാലിൽ വില വർധന കുറയുമെന്നതിൽ സംശയമില്ല. നിലവിൽ africa ഇറക്കുമതി ചെയ്യുന്നത് 20 ബില്യൺ ഡോളറിന്റെ കാറുകളാണ്. ഇതിൽ 10% മാത്രമാണ് ഇന്ത്യയുടെ പങ്ക്. ഇതിലൊരു മാറ്റമുണ്ടാകാൻ ഇന്ത്യക്ക് കഴിയുമെന്നാണ് പീയൂഷ് ഗോയൽ പറയുന്നത്.
പീയൂഷ് ഗോയലിന്റെ നിർദ്ദേശം നടപ്പാക്കുകയാണെങ്കിൽ വാണിജ്യ മേഖലയിൽ ഇന്ത്യക്ക് മുന്നിൽ പുതിയൊരു വിപണി സാധ്യത തുറന്നു കിട്ടും. അമേരിക്കയും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ആഫ്രിക്കൻ വിപണി ഭരിക്കുന്നതെന്ന് പറയാം. ഇന്ത്യക്ക് കൂടി ഇടിച്ചു കയറാൻ സാധിച്ചാൽ അത് കയറ്റുമതി രംഗത്ത് ഒരു വലിയൊരു നേട്ടമായി മാറും. അമേരിക്ക ഉയർത്തിയ tariff ഭീഷണി മറികടക്കാനുള്ള പലവിധ ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ america എന്തൊക്കെ ഭാരതത്തോട് കാണിച്ചാലും അതിന്റെ പ്ലാൻ ബി അത് ഇന്ത്യ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi TV.